Hi guys, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ലാഗാക്കുന്നില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എടുക്കുന്ന വീഡിയോ ആണ്. എല്ലാ പ്രാവശ്യവും ഞാനിത് തന്നെ പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. ഡെയിലി വീഡിയോ ഇടാനായിട്ട് എനിക്ക് സമയവും സാഹചര്യമൊന്നും കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് 2 ദിവസത്തെ വീഡിയോ കേട്ടോ. ഇത് എനിക്ക് ഡ്യൂട്ടി ഉള്ള ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു. മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. പോകാൻ ഭയങ്കര മടിയായിരുന്നു, പക്ഷേ പോയേ പറ്റുണ്ടായിരുന്നുള്ളൂ. ഈവനിങ് ഡ്യൂട്ടി ടൈമിൽ എടുത്തൊരു വീഡിയോ ആയിരുന്നേ. ഇത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ. ഇച്ചിരി ഇരുട്ട് ആവാറായപ്പോഴത്തേക്കും എടുത്ത വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇതെൻ്റെ ഒരു Off day ആണ്. ഓഫ് ഡേയിലാണ് നമുക്ക് ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റത് ലേറ്റായി പോയായിരുന്നു. പിന്നെ ഭയങ്കര മഴയായിരുന്നു രാവിലെ. മഴയ്ക്കൊക്കെ ശേഷം അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മുറ്റമടിക്കലും കാര്യങ്ങളൊക്കെ ആട്ടോ ഈ കാണുന്നത്. നല്ല രീതിയിൽ ചപ്പും ചവറും ഒക്കെ ആയിട്ട് കിടക്കായിരുന്നു. നമ്മുടെ വീടിൻ്റെ മേളിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ വാർക്കപ്പുറത്തുണ്ടായിരുന്ന എല്ലാ കരികിലയും ചേട്ടന്മാരത് നൈസായിട്ട് താഴത്തേക്ക് ചാടിച്ചിട്ടു. പണി മുഴുവൻ നമുക്കാണല്ലോ. അപ്പം ഇനിയും ഉണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ചപ്പും ചവറുമൊക്കെ നമുക്ക് വാരി പെറുക്കിയെടുത്ത് കളയണം. അപ്പം ഞാൻ അത് കൈകൊണ്ട് പെറുക്കിക്കൊണ്ടിരുന്നപ്പം അപ്പുറം നമ്മുടെ അമ്മച്ചി പറയായിരുന്നു, കൈകൊണ്ട് പെറുക്കണ്ട, അടിച്ച് വാരി എടുത്തിട്ട് വന്നിട്ട് അതിൽ കോരിയിടാൻ പറഞ്ഞു. പക്ഷേ അത് ഞാൻ എടുത്തിട്ട് വന്നിട്ട് ചെയ്തു. പക്ഷേ അതിലും കുറച്ചുകൂടി ബെറ്ററായിട്ട് കൈകൊണ്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. വേഗം പണി തീർക്കാമല്ലോ എന്ന് കരുതി നമ്മൾ വേഗം പണി തീർത്തിട്ട് വല്ലയിടത്തോടെ അടങ്ങി ഒതുങ്ങിയിരിക്കാമല്ലോ എന്നല്ലേ വിചാരിക്കുകയുള്ളൂ. അപ്പോൾ എന്താണേലും അമ്മച്ചി പറഞ്ഞതനുസരിച്ചില്ല എന്ന് വേണ്ടല്ലോ. അപ്പം ഞാൻ പോയിട്ട് അടിച്ച് വാരിയും കൊണ്ട് മാക്സിമം പറ്റാവുന്ന ഇതൊക്കെ ചെയ്തു. ഇത് 2 സെഷനായിട്ടാണ് ഞാനിപ്പോൾ അടിച്ചു വരുന്നത്. ഒറ്റയായിട്ട് അടിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും മടുത്തു പോകും. അപ്പോൾ രണ്ടായിട്ട് അടിച്ചു വരുവാണെങ്കിൽ പകുതി പകുതിയായിട്ട് ഇടുമ്പോഴത്തേക്കും കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ ക്ലീൻ ചെയ്തു മുഴുവനും കേട്ടോ. പറ്റുന്ന രീതിയിലൊക്കെ ഒരു സൈഡ് ഫുൾ ക്ലീൻ ചെയ്തു. അപ്പുറത്തെ സൈഡിൽ മരവും തടിയൊക്കെ വെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് കണ്ടോ, ഇത് ഫുള്ളിങ്ങനെ കിടക്കണോണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെടുത്ത് മാറ്റണമെങ്കിൽ ചേട്ടന്മാർ വരണം. അവർ എന്തോ അറിയത്തില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വന്നില്ല. ഇനിയിപ്പോൾ ഇതുവർ വന്നിത് ഇത് മാറ്റി കഴിഞ്ഞെങ്കിൽ മാത്രമാണ് എനിക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ സെഷൻ തിരിച്ചാട്ടോ മിറ്റം അടിക്കണേ. അത് എപ്പോഴും മിറ്റം അടിക്കാനായിട്ട് സമയം കിട്ടാറില്ല. ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ തൊട്ട് ഇപ്പം നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ്. അപ്പം ഫൈനൽ അങ്ങനെയായിരുന്നു, ക്ലീൻ ചെയ്തിട്ടു പറ്റണതുപോലെയൊക്കെ. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാറുണ്ടായിരുന്നു. നമ്മൾ ഈ ഭാഗത്താണ് ഡ്രസ്സ് വിരിച്ചിരുന്നത്. ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗമൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെയായിട്ടാണ്, മഴയായതുകൊണ്ട് നമ്മളിവിടെ അഴ കെട്ടിയിട്ട് ഇവിടെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ വിരിച്ചിരുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ എൻ്റെ യൂണിഫോം കൂടെ വിരിച്ചിടണമെന്നുണ്ടായിരുന്നു, അലക്കണം എന്നുണ്ടായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് യൂണിഫോം അലക്കുന്നത്.
അങ്ങനെ നമ്മൾ യൂണിഫോം അലക്കിയിട്ട് വന്ന് ഇതായിട്ടുണ്ട് യൂണിഫോം. അപ്പം നമുക്ക് ഓഫൊക്കെ കിട്ടുന്ന സമയത്താണല്ലോ ഇതൊക്കെ മെയിനായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ കിച്ചണാട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു മേക്ക് ഓവർ, ഒത്തിരി ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും പറ്റണതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്. ഇത് നമ്മൾ ടൈൽസ് ആയിരുന്നില്ല, ഇത് സിമെൻ്റ് ആയിരുന്നു, ഒരു ബ്ലാക്ക് സിമെൻ്റ് ആയിരുന്നു. അപ്പം കുറച്ചൊരു വൃത്തിയാക്കി ഇടാം എന്ന് വിചാരിച്ച് അത് നമ്മൾ ഒട്ടിച്ചതാട്ടോ ഭിത്തിയിലും ഒക്കെ ആയിട്ട്. പിന്നെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പം ബെഡ് കാര്യങ്ങളൊക്കെ അലങ്കോലമായി കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇട്ടു, വിരിച്ചിട്ടു. അപ്പം
അപ്പോൾ ഗൈസ്, എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയെന്ന് മടുത്തു. നമുക്കൊരു ഓഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണികളും കാര്യങ്ങളൊക്കെ കാരണം ആ ഓഫ് ആ ദിവസം കംപ്ലീറ്റ്ലി തീരും. അപ്പം ഒബിയസ്ലി ജോലി ചെയ്യുന്നവരുടെയും ഒക്കെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയായിരിക്കും. ഇനി തലയൊന്ന് അരച്ചൊന്ന് കെട്ടിവെക്കണം, വേറൊന്നുമില്ല. ഇനി കുറച്ച് സമയം റെസ്റ്റ്. വേറെ എന്തെങ്കിലും അല്ലറ ചില്ലറ അടുക്കലോ ഒതുക്കലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടയ്ക്ക് നടന്നു പോകും കേട്ടോ. പിന്നെ ഓഫ് അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ പണികൾ മാത്രം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് തീർക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. എവിടെയും പോകാനൊന്നുമില്ല, ജസ്റ്റ് വീട്ടിൽ തന്നെ ഇരിക്കും. വീട്ടിലെ കാര്യങ്ങളും കിച്ചണിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് തീരുന്നത്. അപ്പം ഇനിയിപ്പം അത്രയേ ഉള്ളൂ, വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനി നെക്സ്റ്റ് ഒരു ഓഫ് കിട്ടുമ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
പണികളെല്ലാം തീർത്ത ശേഷം മുടിയൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട് പോവാണേ. മുടിയൊന്ന് ക്ലീൻ ഒന്ന് വാരി ഒതുക്കി കെട്ടി വയ്ക്കുവാണെങ്കിൽ ഒരാശ്വാസമാവുമല്ലോ. ഞാൻ തലേദിവസം എണ്ണയൊക്കെ വെച്ച് ഇരിക്കുന്നതുകൊണ്ടാണ് മുടി ഇങ്ങനെ ഇരിക്കണേ. സത്യം പറഞ്ഞാൽ മുടിയെന്നൊന്നും പറയാൻ പറ്റില്ല, കോഴിവാല് പോലെ ആയിട്ടോ. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടേ. അപ്പം നമ്മളതൊക്കെ മാറ്റി ഇങ്ങനെ കേട്ടോ ഞാൻ കെട്ടി വയ്ക്കണേ. ഇത് കെട്ടിയിട്ടൊരു ക്ലിപ്പും കൂടെ ഇടും കേട്ടോ, അല്ലെങ്കിൽ ചളി ഊർന്നു പോകും. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മച്ചി എനിക്കൊരു പഴം കൊണ്ടുതന്നത്. എന്താ സംഭവം എന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷെ അതെന്താണെന്ന് ഞാൻ മറന്നു കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ കഴിച്ചു. വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല.
അപ്പോൾ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. കുഞ്ഞു കുഞ്ഞു വീഡിയോസും എന്തൊക്കെയാണ് നെക്സ്റ്റ് ഒരു ഓഫ് കിട്ടുമ്പോൾ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റാ.